എല്ലാവർക്കും മമ്മാസ് കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഞങ്ങളുടെ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇത് ലൈക്ക് ചെയ്യണം, അതുപോലെ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ് കേട്ടോ. ഇന്ന് നമ്മൾ വളരെ ലളിതമായിട്ടുള്ളൊരു കറിയാണ് തയ്യാറാക്കണം. കറിയല്ല, ഒരു മെഴുക്ക് പുരട്ടി. അതായത് പച്ചച്ചെമ്മീനും കോവയ്ക്കായും കൊണ്ട് ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പം അത് വളരെ സ്വാദിഷ്ടമാണ്. എപ്പോഴും അവൈലബിൾ ആയിരിക്കുമല്ലോ കോവയ്ക്കയും ചെമ്മീനും ഒക്കെ. പച്ചച്ചെമ്മീനും കൊണ്ടാണ് നമ്മളിവിടെ ചെയ്യണത്, അതാണ് കൂടുതൽ ടേസ്റ്റി. ഉണക്ക ചെമ്മീനും കൊണ്ടും ഉണ്ടാക്കാവുന്നതാണ്. ചെമ്മീനും കോവയ്ക്കയും പുളിയിട്ട് ഉലർത്താൻ. അപ്പം നമുക്ക് കിച്ചണിലേക്ക് പോയി അതിൻ്റെ പരിപാടികൾ തുടങ്ങിക്കളയാം. അങ്ങനെ നമ്മൾ കോവയ്ക്കായും ചെമ്മീനും മെഴുക്കുപുരട്ടി ഉണ്ടാക്കാനുള്ള കോവയ്ക്ക അരിയലിൻ്റെ സ്റ്റേജിലാട്ടോ. അരിയൽ ഞാൻ മുക്കാലും മുഴുവനും തന്നെ അരിഞ്ഞ് രണ്ടെണ്ണം അരിയണമെന്ന് കാണിക്കാൻ വെച്ചതാ.
ആ, ഞെട്ട് കളയണം.
ദേ കോവയ്ക്കയുടെ ആ രണ്ടറ്റവും, ദേ രണ്ടറ്റം. എന്നിട്ട് ദേ വട്ടത്തിൽ, ഇത് നീളത്തിലും അരിയാട്ടോ, ഞാനിപ്പോൾ എളുപ്പത്തിന് വട്ടത്തിലങ്ങ് അരിഞ്ഞതാ.
ഇത്രേ ഉള്ളൂ.
ആ അത്രയേ ഉള്ളൂ. ദേ ഇത് വെറുതെ അങ്ങ് അരിഞ്ഞതിലേക്ക് ചേർക്കുക. നമ്മൾ ദേ ഒരടുപ്പിൽ ചെമ്മീനൊന്ന് വാട്ടണം ആദ്യം, ഒരടുപ്പിൽ കോവയ്ക്കയും വേവിക്കാൻ വയ്ക്കാം.
ആ.
ആ ആ സ്പീഡിൽ, അല്ലെങ്കിൽ എന്നാന്നോ കറി ശരിയാവൂല.
ആഹാ, അന്ന് വളരെ സ്പീഡിയാണല്ലോ.
സ്പീഡിൽ അങ്ങ് പരിപാടി നടത്തിയേക്കാം.
ആ.
അപ്പം ഇതിൽ ചെമ്മീൻ വാട്ടാൻ വയ്ക്കുമ്പോൾ അറിയാലോ എന്തൊക്കെയാന്ന്. ചെമ്മീത്തിൽ സ്വല്പം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ദേ അതിന് ചെമ്മീത്തിന് പാകത്തിനുള്ള ഉപ്പ് കണ്ടോ, ചെമ്മീത്തിന് പാകത്തിനുള്ളത്.
ആ.
പിന്നെ എന്നാ നമ്മൾ ചേർക്കണത് വേറെ
പിന്നെ എന്താ?
പിന്നെ എന്താന്ന് പറ. ചെമ്മീനും കോവയ്ക്ക ഉണ്ടാക്കുമ്പോൾ ആ പുളി ദേ ഉരുക്കി വെച്ചിരിക്കുന്ന സിറപ്പ് പുളിയുടെ.
ആ, അതേ, പുളി പുളി. ആ ആ ആ.
ഇനിയിപ്പം നമുക്ക് ഉരുക്കാറായി.
ആ, ഒഴിച്ചോളൂ.
ഉപ്പില് ഒഴിക്കട്ടെ. ഇത് നമുക്ക് ഈ കോവയ്ക്കയ്ക്ക് എന്തോരം വേണമെന്ന് ഓരോരുത്തരുടെ ടേസ്റ്റിന് പുളി എന്തോരം കൂടണമെന്നനുസരിച്ച് ഇതിലേക്ക് ചേർത്തോളുക.
ആ ആ ആ.
അപ്പോൾ കൂടുതൽ വേണമെന്നുള്ളവർ കൂടുതൽ ചേർക്കണം. ഇത് നല്ല സിറപ്പായിട്ടിരിക്കുന്നതുകൊണ്ട് നല്ല പുളിപ്പുണ്ടാകും. ഞാൻ ഇത്രയേ ചേർത്തിട്ടുള്ളൂ, നമുക്കത് മതിയാകും.
ആ ആ ആ. ഓ, മതി.
കോവയ്ക്ക സെപ്പറേറ്റ് വേവിച്ചെടുക്കണം.
ആ.
ഫുൾ ഫ്ലെയിമിൽ രണ്ടും കിടന്ന് കത്തണം കേട്ടോ.
ആ.
ഇത് വാടി കഴിയുമ്പോൾ, ഇത് ഒന്ന് വാടൽ പോലെ ചെമ്മീനായി കഴിയുമ്പോൾ ഇത് ഓഫ് ചെയ്യും.
ആ.
എന്നിട്ട് എന്നാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലെ കുറച്ച് വെള്ളം കോവയ്ക്ക വേവിക്കുന്നതിലേക്ക് ഇങ്ങനെ ചേർക്കുക. ആ പുളി അതിലേക്ക് ഇറങ്ങാൻ.
ഇതിപ്പോ നെകക്ക വെള്ളമല്ലേ ഒഴിച്ചേക്കണേ?
ആ എന്നൊക്കെയുണ്ട്, ദേ കാണാലോ.
ആ.
ദേ കോവ കലത്തിൽ സ്വല്പം വെള്ളമുള്ളൂ, കോവയ്ക്കയ്ക്ക് വലിയ വേവുള്ളതല്ല.
ഓ.
അതുകൊണ്ട് ദേ ഇതിലേക്ക് വെള്ളത്തിലേക്ക് ഇടുക കേട്ടോ കോവയ്ക്ക. ദേ
ഇട്ടോളൂ.
അതിന് പാകത്തിനുള്ള സ്വല്പം സ്വല്പം ഉപ്പും ഇച്ചിരി മഞ്ഞപ്പൊടിയും ചേർത്ത് കൊടുക്കണം.
ആ.
രണ്ടടുപ്പിലും ഫുൾ ഫ്ലെയിമിലാണ് നമ്മൾ ബർണർ കത്തിക്കൊണ്ടിരിക്കുന്നത്.
ആ.
ഇതിനൊക്കെ വേവ് കുറവാ മോനെ.
ഇതില് കുറച്ച് വെള്ളം മതി അല്ലേ?
ആ കുറച്ച് മതി, വേവ് അധികം ഇല്ലാത്തത് കൊണ്ടാണ് കുറച്ച്.
ഓ.
ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടെ ചേർത്തേച്ച് ഇളക്കി കൊടുക്കാം കേട്ടോ.
ആ.
ഇവിടുത്തെ ഫേവറേറ്റ് കറിയാണ് കോവയ്ക്കയും ചെമ്മീൻ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതാണ്.
ദാ കണ്ടോളൂ, രണ്ടടുപ്പിൽ വെച്ചാൽ ഞൊടി ഇടയിൽ നമുക്ക് റെഡിയാക്കാം.
റെഡിയാക്കാം. ജോലിയൊക്കെ കഴിഞ്ഞ് വന്നവർക്കാണെങ്കിലും ചെമ്മീൻ വീട്ടിൽ ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടെങ്കിൽ പെട്ടെന്ന് താല്പര്യമുള്ളവർക്ക് ഈ കറിയോട് താല്പര്യമുള്ളവർക്ക് കിള്ളി രണ്ടടുപ്പിലേക്ക് കോവയ്ക്ക മേടിച്ചുകൊണ്ട് വന്നാൽ അങ്ങ് മെഴുക്കുവരട്ടിക്ക് രണ്ടടുപ്പിലേക്ക് അരിഞ്ഞ് വേവിക്കുക, ഒലത്തുക. സംഗതി കുശാൽ. വേറൊരു കാര്യം കൊണ്ട് ഇതിൻ്റെ ഇടയ്ക്ക് പറഞ്ഞോട്ടെ, പച്ചച്ചെമ്മീൻ കൂടാതെ ഉണക്കച്ചെമ്മീൻ ഇട്ടും ഇത് ഒലർത്താവുന്നതാണ്. നമ്മൾ ചെയ്തിട്ടുണ്ടല്ലോ ഉണക്കച്ചെമ്മീൻ.
ഓ. ആ.
പണ്ടൊക്കെ ഉണക്കച്ചെമ്മീൻ ഇട്ടാ ഇത് ഒലർത്തിക്കൊണ്ടിരുന്നത്. ഇപ്പോഴേ ആ അല്ല, ചെയ്തിട്ടില്ലെന്നല്ല, അങ്ങനെയാണ് പണ്ടത്തെ കാലത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്.
ഏ നമ്മൾ ഉണക്കച്ചെമ്മീൻ വെച്ച് ചെയ്തിട്ടില്ല.
അന്ന് ലഭ്യത പച്ചച്ചെമ്മീൻ കുറവാണ്.
ആ. ആ.
ഇപ്പോഴല്ലേ പച്ചച്ചെമ്മീൻ ഇഷ്ടം പോലെ ആയത്. അപ്പോൾ പിന്നെ പച്ചച്ചെമ്മീൻ മാത്രം ഉപയോഗിക്കുകയുള്ളൂ. പച്ചച്ചെമ്മീനാണ് ടേസ്റ്റ് കൂടുതൽ. ഇനി മൂടി വയ്ക്കാം, രണ്ട് മൂടി വയ്ക്കാം.
ആ, രണ്ട് മൂടി വെക്കണ്ടേ?
ദേ നമ്മുടെ ഇത് തേകന്നു. ദേ ചെമ്മീൻ കണ്ടോ, ദേ കണ്ടോ തേകന്നു.
ആ, കണ്ട് കണ്ട് കണ്ട്.
ഇനി നമ്മളിത് ഓഫ് ചെയ്യുക കേട്ടോ.
ആ.
ഇത് ഇത്രയും വെന്താൽ മതി. ചെമ്മീന് വേവ് കുറവാ, അല്ലെങ്കിൽ കടുകടുന്നായി പോകും. ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചെമ്മീൻ വേവിച്ച് ഈ വെള്ളം, പുളിയുള്ള ഈ വെള്ളം ഈ കോവയ്ക്കയിൽ ഒന്ന് കോവയ്ക്ക അടുപ്പത്ത് വെച്ചേക്കണം.
ആ.
ഒന്ന് തികന്ന് കഴിയുമ്പോൾ കുറച്ച് വെള്ളം അതിലേക്ക് ചേർക്കണം, അതിലേക്ക് മിക്സ് ആവാൻ.
ഓ. ആ ആ ആ.
ചെമ്മീൻ എല്ല കോവയ്ക്ക ഫുള്ളായിട്ട് വെന്ത് കഴിഞ്ഞേച്ച് അതിൻ്റെ മീതെ ഇട്ട് ഇളക്കിയെടുക്കുകയുള്ളൂ. അല്ലെങ്കിൽ ചെമ്മീൻ ഞാൻ പറയാറില്ലേ കൂടുതൽ വെന്താൽ കൊള്ളൂല എന്ന്.
ആ. ഓ ഓ ഓ.
എന്നിട്ട് മിക്സ് ചെയ്തേച്ച് നമുക്ക് ഒലത്താം. പെട്ടെന്ന് തയ്യാറാക്കാം, പെട്ടെന്ന് തയ്യാറാക്കാം.
പെട്ടെന്ന് റെഡിയാക്കാം.
ദേ നോക്കിക്കേ, കോവയ്ക്ക ദേ എര വന്നു. കോവ ആ വെള്ളം അതിലുണ്ട്.
എര വന്നു.
ആ വെള്ളം വറ്റണം. എന്നാൽ അതിന് പാകത്തിന് കുറച്ച് വെള്ളം അമ്മ ഒഴിച്ചിട്ടുള്ളൂ. ഇനി നമ്മൾ എന്നാ ചെയ്യണേന്ന് വെച്ച് കഴിഞ്ഞാൽ ചെമ്മീൻ ദേ ചെമ്മീൻ ദേ വാട്ടി നമ്മളെടുത്തില്ലേ ഇതിൽ ചെമ്മീൻ ഇങ്ങനെ സെപ്പറേറ്റ് കലത്തി ഇങ്ങനെ കോരിയെടുക്കാം അമ്മ സെപ്പറേറ്റ്.
ആ. ഓ.
എന്നിട്ട് ആ വെള്ളം കോവയ്ക്കയിലേക്ക് ചേർക്കണം.
മുഴുവനും ഒഴിക്കണം.
ആ മുഴുവനും ഒഴിക്കുക. ആ ടേസ്റ്റ് അങ്ങ് ആയിക്കോട്ടെ. അത്
അത് ശരി. അപ്പൊ നല്ല ടേസ്റ്റായി മാറും അല്ലേ?
ആ നല്ല ടേസ്റ്റ് വേണം. കോവയ്ക്കയും ചെമ്മീനും ഒലത്തുമ്പോൾ അതിൻ്റെ പുളിപ്പ് കിട്ടണ്ടേ.
ആ.
ചെമ്മീൻ ലാസ്റ്റ് ചേർക്കും.
ലാസ്റ്റ്.
ഇനി ഇതേ നമ്മൾ ഈ ചെമ്മീൻ വേവിച്ച് വെള്ളം അതിലേക്ക് ഒഴിക്കും. അതെ,
ഒഴിച്ചോ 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 ഒഴിച്ചോ.
മൊത്തം അങ്ങ് ഒഴിച്ച് ഇനി അതിൽ കിടന്നങ്ങ് ശരിയായി വരട്ടെ സംഭവം.
ആ,
അത് വറ്റുമ്പോഴത്തേക്കും കോവയ്ക്ക വേവും. വറ്റട്ടെ കേട്ടോ, നമുക്ക് മൂടി വെക്കാം.
വേവ്. മൂടി വയ്ക്കാം.
മൂടി വെക്കാം. ഫുൾ ഫ്ലെയിമിൽ കിടന്ന് ഈ വെള്ളം വറ്റണം.
ആ
വെള്ളം വറ്റുമ്പോഴത്തേക്കും വേവാകും. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം വേവില്ലല്ലോ.
ആ ശരി,
എന്നിട്ട് നമുക്ക് ചെമ്മീൻ ചേർത്ത് ഉലർത്താം. ഞാൻ അന്നേരത്തേക്ക് ഉള്ളിയൊക്കെ തൊണ്ട് കളയട്ടെ.
ഉലർത്താം.
മെഴുക്കുവരട്ടി ഉലത്താനുള്ള ഇൻഗ്രീഡിയൻസ് ആണ്. ഒരു മൂന്ന് ദളം വെളുത്തുള്ളി, ഒരു അഞ്ചെട്ട് കുരുമുളകുണ്ട്, ഒരു മൂന്ന് മുഴുത്ത ചുമന്നുള്ളി ആയതുകൊണ്ട് ഞാൻ മൂന്ന് ദളം എടുത്തോളൂ.
ആ ആ ആ
മൂന്ന് ദളം ചുമന്നുള്ളി, ഒരു പിടി വേപ്പില.
കറിവേപ്പില
ഇനി ആ ഇനി നമ്മൾ ആ ചതകല്ലിൽ ഞാൻ ചതച്ചുകൊണ്ട് വരാം. ആ ചതച്ചെടുത്തോണ്ട് വരാം കേട്ടോ.
ചതച്ചെടുക്കണം. ആ, ഒലത്താൻ എപ്പോഴും ഇതേ ഇൻഗ്രീഡിയൻസ് തന്നെയാണ് നമ്മൾ ഉപയോഗിക്കണത് അല്ലേ?
ആ ഉലർത്തുകറിക്ക് അങ്ങനെയാണ്, ഉലർത്തുകറിക്ക് അങ്ങനെ.
ആ.
ചിലതിന് കുരുമുളക് ചേർക്കാൻ പാടില്ലാത്തതുണ്ട്, ഇതിന് ചേർക്കാം.
ഓ, അത് ശരി. ആ ആ ആ ആ
എന്നാ ഞാൻ ചതച്ചെടുക്കട്ടെ കേട്ടോ. ദേ കോവയ്ക്കയുടെ ദേ ആ വെള്ളം എല്ലാം വറ്റി നമ്മളൊഴിച്ച് ആ പുളിയുടെ സിറപ്പും എല്ലാം പറ്റി കേട്ടോ.
ഉം.
ആ ചെമ്മീത്തിലുണ്ടായിരുന്ന സ്വല്പമേ ഉള്ളൂ. ഫുൾ ഫ്ലെയിമിൽ കിടന്ന് അത് വറ്റി കിട്ടിയപ്പോഴും ഫുൾ ഫ്ലെയിമിലാണ് ദേ ചെമ്മീൻ ചേർക്കുക.
ആ, ഇട്ടോ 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 ഇട്ടോ.
ദേ ചെമ്മീൻ സെപ്പറേറ്റ് ചേർത്ത് വെച്ച് നമുക്കൊന്ന് ഇളക്കി വെച്ച് ഓഫ് ചെയ്യണം. എന്നിട്ട് ഉലത്താൻ പോവുക പിന്നെ, അത്രയേ ഉള്ളൂ.
ആഹാ, അത്രേ ഉള്ളൂ അല്ലേ?
ഫുൾ ഫ്ലെയിമിൽ തന്നെയാണ്. നല്ല ടേസ്റ്റാണ് ചെമ്മീനും തേങ്ങാക്കൊത്ത്.
ആ, എനിക്ക് ഭയങ്കര ഇഷ്ടാ.
എനിക്ക് വലിയ ഇഷ്ടം, എനിക്കും ഇഷ്ടമാണ്.
ചെറുപ്പത്തിലെ സ്ഥിരം ഉണ്ടാക്കി തന്നിരുന്നല്ലേ.
ഉണ്ടാക്കണം. ആ ഉണ്ടാക്കാറുണ്ട് ഇപ്പോഴും. പിന്നെ വൈകിട്ട് ചപ്പാത്തി ആയ പിന്നെ കുറവായത്. ഇത് സൂപ്പറാണ്, നല്ല കോവയ്ക്കായിരുന്നു, ഫ്രഷ് കോവയ്ക്ക, അടിപൊളി.
അടിപൊളി.
നമുക്ക് ഒലത്തിയാലോ?
ഒലത്താം.
ഒലത്താനായിട്ട് ഇത് ചീനിച്ചട്ടിയിൽ വെളിച്ചെണ്ണയാട്ടോ ഒഴിച്ചേ.
ആ,
അതിലേക്ക് ഇതേ ചതച്ച് വെച്ച് ഉള്ളിയും വേപ്പിലയും കുരുമുളകും എല്ലാം കൂടെ ചതച്ച് ചേർത്ത് സാധാരണ പോലെ.
സാധാരണ പോലെ തന്നെ.
ഇനി അത് മൂത്ത് വരട്ടെ കേട്ടോ. മൂത്ത് വരുമ്പോൾ മുളക് ആ മുളക് ചേർത്ത് നമുക്ക് ഒലത്താം.
മുക്കട്ടെ മുക്കട്ടെ.
ഇത് നമ്മ മുളക് പൊടിയാട്ടോ ഇടണേ, ഇച്ചിരി കളർഫുള്ളായിട്ടിരിക്കട്ടെ എന്ന് കരുതി.
ആ, അതെന്താ?
ആ എപ്പോഴും നമ്മൾ ചതച്ചതല്ലേ ചേർക്കാറ്, ഒരു ചേഞ്ച്.
ഓ, ആ
എരിവും മുളക് പൊടി കേട്ടോ.
ആ
മൂക്കട്ടെ. ദേ ഉള്ളിയും മുളകും മൂത്തിട്ടുണ്ട്. നമുക്കിതേ വേഗം ചേർക്കാം. മുളക് പൊടി ചേർക്കുക കേട്ടോ. ഫ്ലെയിം സിമ്മിലേക്കാക്കി.
ആ
മുളക് പൊടിയല്ലേ ചേർക്കണേ, അതുകൊണ്ട് ഒരു സ്പൂൺ ഇട്ടില്ല, ഒരു വടിച്ചേ ഇട്ടിട്ടുള്ളൂ.
ഒരു സ്പൂണാണോ നമ്മളിട്ട?
എരിവ് അധികം വേണ്ടല്ലോ മോനെ. ആ ഇത് ഇതിടട്ടെ ഇനി.
നമ്മുടെ സ്പൂണൊന്ന് കാണിച്ചേ.
ദേ പിന്നെ കാണിക്കാം, പിന്നെ കാണിക്കാം.
ഞാൻ കണ്ടില്ല.
അതെന്നാ ഇടാറായി, കാണിക്കാം. ഇതിടുവാ കേട്ടോ.
ആ
ദേ ഇത് വടിക്ക് പിന്നെ ഇടാം. ഞാൻ മുളക് പൊടിയായതുകൊണ്ട് പെട്ടെന്ന് അത് വങ്ങും.
ആ ആ ആ
വങ്ങിയാൽ പിന്നെ കരികവയാവൂലേ, കറി പോവൂലേ. അതാ സ്പൂൺ കാണിക്കാം. വടിച്ചിട്ടത് പാകാ, അമ്മ കാണിച്ചു തരാം സ്പൂൺ ഇത് കഴിയുമ്പോൾ.
ഉം.
പിന്നെ പക്ഷേ ചില സംഗതിക്ക് കളറായിട്ടിരിക്കണം, അതുകൊണ്ടാണ് ഇതിനെ ചേർത്തത്.
എനിക്ക് പക്ഷെ ചതച്ച മുളക് പൊടിയാ ഇഷ്ടം. ഉം.
ചതച്ചത് ചില സംഗതിക്ക് ചതച്ചത് ഇടണം, അങ്ങനെയുണ്ട് ഓരോന്നിനും.
ആ ആ ആ അത് ശരി.
ആ അങ്ങനെയൊക്കെ ചില ട്രിക്കുകളൊക്കെ ഉണ്ട് കിച്ചണിൽ.
ആ
ദേ ഇത് മുഴുവൻ അങ്ങ് ചേർക്കട്ടെ കേട്ടോ.
ആ
ദേ ദേ നമ്മളിത് മുളക് പൊടി ഇടുന്ന ടിന്ന്, ദേ സ്പൂണ്.
ആ ആ പഠിച്ച് ഓക്കെ ഓക്കെ.
ഇതിനെ കഷ്ടി വടിച്ചെടുത്തിട്ടുള്ളൂ, വടിച്ച് കഷ്ടി കേട്ടോ. അത് അവനവൻ്റെ എരിവിൻ്റെ പോലെ.
എരിവിൻ്റെ അനുസരിച്ചിടാം.
ഇനി കഴിഞ്ഞു, ഇനി നമുക്ക് ഓഫ് ചെയ്യാം.
ഒന്ന് രണ്ട് വട്ടം ഇളക്കിയാൽ മതി അല്ലേ?
ഇളക്കണ ഈ മിക്സ് ആവാൻ വേണ്ടി ഇളക്കുക, ഓഫ് ചെയ്യുക. വെള്ളം വറ്റിയിരിക്കണം, അല്ലെങ്കിൽ കടുകടുന്നാവും. ഇനി ഓഫ് ചെയ്യുക കേട്ടോ.
ഓ ആ ഓഫ് ചെയ്തോ.
അങ്ങനെ നമ്മുടെ പറഞ്ഞേ എന്താണിതാ കോവക്കയും പച്ചച്ചെമ്മീനും പുളി ആ പുളിയിട്ട് ഉലർത്ത് റെഡി ആയിരിക്കുന്നു.
ഉലർത്ത് റെഡിയായി. ഇനി കഴിക്കാൻ റെഡി ആയാ മതി.
ആ ഭക്ഷണം കഴി ഭക്ഷണം കഴിക്കാൻ റെഡി ആയിക്കോളൂ.
അതെ.
ഇത് പഴമയുള്ള കറിയാട്ടോ, ഈ ഉലർത്ത് കറി വളരെ പഴമയുള്ള കറിയാ.
ആ
പണ്ടൊക്കെ വീടുകളിൽ കോവലും കോവയ്ക്കൊക്കെ ഉണ്ടാവും. പിന്നെ ചെമ്മീൻ മേടിക്കുക, നമ്മൾ മിക്സ് കറി ഉണ്ടാക്കുക, കഴിക്കുക.
ഉം. അതെ.
നല്ല സ്മെല്ലുണ്ടല്ലേ?
പിന്നെ അപ്പൊ എങ്ങനെയുണ്ട് നമ്മുടെ കോവക്കയും ചെമ്മീനും? വളരെ നൊസ്റ്റാൾജിക് ആയിട്ടുള്ള ഒരു ഡിഷ് അല്ലേ? അപ്പൊ വേഗം പോയിട്ട് ട്രൈ ചെയ്ത് നോക്കുക. സൂപ്പർ ടേസ്റ്റിയാണ്. അതിഥികളൊക്കെ വരുമ്പോ പഴയ ആ ഒരു രുചി നമുക്ക് വിളമ്പുകയും ചെയ്യാം, എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും. അപ്പൊ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഒപ്പം നമുക്കൊരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഉണ്ട്. Instagram I D mommas dot kitchen sixty five എന്നാണ് ഇത് അവിടെ കൊടുത്തിട്ടുണ്ട്. വേഗം പോയിട്ട് അങ്ങ് ഫോളോ ചെയ്യുക. അപ്പൊ ചാനൽ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഇനി മറ്റൊരു ബ്യൂട്ടിഫുൾ ഡിഷായിട്ട് വീണ്ടും കാണുമ്പോഴേക്കും ബൈ.